മൈക്കിൾ ചേട്ടാ സൈക്കിള് വേണം, എങ്ങട മോനെ ചന്ദ്രനിലേക്ക്? എന്തിനാ മോനെ നിലാവ് കൊള്ളാൻ? ബെല്ലില്ല മോനെ, നാവുണ്ട് ചേട്ടാ. ബ്രേക്കില്ല മോനെ, കാലുണ്ട് ചേട്ടാ. ടയറില്ല മോനെ, ചിറകുണ്ട് ചേട്ടാ. എന്നാലെടുത്തോ പോയി വരാം ട്ടോ. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോട്ടിന്മേൽ താളത്തിലോടി, ആഞ്ഞു കുതിച്ചപ്പോ തെങ്ങുമ്മേ കേറി, അവിടന്നും ചവിട്ടി ആകാശം കേറി. അവിടൊരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു. എന്തട പയ്യൻ പിടിവിട്ടു വീണു, പരിക്കെന്തു പറ്റി, കാലും നുളുക്കി. ഇനി എന്തു ചെയ്യും, എടുത്തിട്ടു പോണം, പിന്നിലിരുന്നോ അങ്ങനെയാട്ടെ. എന്തട പേര്? ചന്ദിരനെന്ന്. എവിടത്തെ ചന്ദ്രൻ? മാനത്തെ ചന്ദ്രൻ. എവിടെ പോണം? ഭൂമി പോണം. എന്തിനു പോണം? സൈക്കിള് ചവിട്ടാൻ, സൈക്കിള് ചവിട്ടാൻ, സൈക്കിള് ചവിട്ടാൻ, സൈക്കിള് ചവിട്ടാൻ.